ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തയിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാല കാർഷിക ഗവേഷണ കേന്ദ്രം മണ്ണുത്തിയിൽ പുതുതായി ആരംഭിച്ച ഡിപ്ലോമ ഇൻ അഗ്രികൾച്ചറൽ മെക്കാനൈസേഷൻ എന്ന 2 വർഷത്തെ കോഴ്സിൽ ഇൻസ്ട്രക്ടർമാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. അപേക്ഷകൾ BTech agriculture engineering, mechanical engineering ബിരുദമുള്ളവർ ആയിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്നതിന് അസൽ സർട്ടിഫിക്കറ്റുകളുമായി 12/7/2024 രാവിലെ 11 മണിക്ക് കാർഷിക ഗവേഷണ കേന്ദ്രം മണ്ണുത്തി ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. ഒഴിവുകളുടെ എണ്ണം 1 വീതം. നിയമന കാലാവധി 1 വർഷം. പ്രതിമാസ വേതനം 26,500 രൂപ. വിശദ വിവരങ്ങൾക്ക് www.kau.in സന്ദർശിക്കുക. ക്ഷീരവികസന വകുപ്പിന്റെ പട്ടത്തുള്ള ക്ഷീരപരിശീലന കേന്ദ്രത്തിൽ വെച്ച് 2024 ജൂലൈ 15 മുതൽ 20 വരെയുള്ള 5 പ്രവൃത്തി ദിവസങ്ങളിൽ ക്ഷീരകർഷകർക്കായി ശാസ്ത്രീയമായ പശുപരിപാലനം എന്ന പരിശീലന പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ 2024 ജൂലൈ 12-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ഈ പരിശീലന കേന്ദ്രത്തിൽ ഫോൺ മുഖേനയോ നേരിട്ടോ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്ട്രേഷൻ ഫീസ് 20 രൂപ. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഓരോ ദിവസവും 150 രൂപ ദിനബത്തയും ആകെ 100 രൂപ യാത്രാബത്തയും നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ക്ഷീരപരിശീലന കേന്ദ്രം, പൊട്ടക്കുഴി റോഡ്, പട്ടം, പട്ടം PO, Thiruvananthapuram 695004 എന്ന വിലാസത്തിലോ 04712440911 എന്ന ഫോൺ നമ്പറിലോ principaldtctrivandrum@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ ബന്ധപ്പെടാവുന്നതാണ്. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ വാനൂരിലെ സർക്കാർ ക്ഷീരപരിശീലന കേന്ദ്രത്തിൽ പാലക്കാട്, തൃശൂർ ജില്ലകളിലെ ക്ഷീര കർഷകർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർക്കായി പരിശീലനം സംഘടിപ്പിക്കുന്നു. ജൂലൈ 17 മുതൽ 27 വരെ ക്ഷീര കർഷകർക്കും കുടുംബശ്രീ അംഗങ്ങൾക്കുമായി ക്ഷീരോൽപ്പന്ന നിർമ്മാണം എന്ന വിഷയത്തിലാണ് പരിശീലനം. രജിസ്ട്രേഷൻ ഫീസ് 20 രൂപ. ക്ഷീരോൽപ്പന്ന നിർമ്മാണ പരിശീലനത്തിൽ പങ്കെടുക്കുന്ന ക്ഷീര കർഷകരും കുടുംബശ്രീ അംഗങ്ങളും ജൂലൈ 12-നകം രജിസ്ട്രേഷൻ നടത്തണം. രജിസ്ട്രേഷൻ ഫീസ് 135 രൂപ. പരിശീലനാർത്ഥികൾ ആധാർ അല്ലെങ്കിൽ തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് എന്നീ രേഖകൾ സഹിതം പരിശീലനത്തിൽ പങ്കെടുക്കണം. പരിശീലനത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ അവസാന തീയതിക്ക് മുൻപ് dddtcpkd.diary@keralagovernment.in, dicalathur@gmail.com എന്നീ ഇമെയിൽ വിലാസത്തിൽ മെയിൽ അയക്കുകയോ 04922226040 9446972314, 9496839675 എന്നീ ഫോൺ നമ്പറുകളിൽ ഓഫീസ് സമയങ്ങളിൽ ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യണം. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾക്കായി റബ്ബർ ബോർഡ് 2011-12 വർഷത്തിൽ ആരംഭിച്ച Group Life Insurance cum Terminal Benefit പദ്ധതിയിൽ ചേർന്നിട്ടുള്ളവർ അവരുടെ ഈ വർഷത്തെ വിഹിതം 2024 ജൂലൈ 12 മുമ്പായി അതത് പ്രദേശത്തെ റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസിൽ അടച്ച് പോളിസി പുതുക്കേണ്ടതാണ്. പോളിസി പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട കത്ത് എല്ലാ അംഗങ്ങൾക്കും റബ്ബർ ബോർഡിൽ നിന്നും അയച്ചിട്ടുണ്ട്. കത്ത് ലഭിക്കാത്തവർ ഇത് ഒരറിയിപ്പായി കണക്കാക്കി റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസുമായി ബന്ധപ്പെട്ട് പണം അടയ്ക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 04812301231 എന്നീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കാർഷിക വാർത്തകൾ അവസാനിച്ചു.